ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ലാലേട്ടന് ഇന്ന് ഫാൽക്കെ അവാർഡ്, ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരു മോഹൻലാൽ ഫാൻ അല്ലെങ്കിൽ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇന്ന് വളരെയധികം വളരെയധികം സന്തോഷം നൽകുന്ന ദിവസമാണ്. മാത്രമല്ല, ഇന്ന് തന്നെയാണ് കേന്ദ്ര സംസ്ഥാന കേന്ദ്രത്തിൻ്റെ സിനിമ അവാർഡുകളും ഇന്ന് കൈമാറുന്നത്. അത് വലിയൊരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൽ എനിക്കും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു മമ്മൂട്ടി ആരാധകനാണ്, എങ്കിലും ലാലേട്ടൻ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന വ്യക്തി തന്നെയാണ്. പക്ഷേ ഇവിടെ മോഹൻലാലിന് ലാലേട്ടന് അവാർഡ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത്രയ്ക്കും തന്നെ പ്രാധാന്യം അല്ലെങ്കിൽ അത്രയും തന്നെ മമ്മൂക്കയ്ക്കും അർഹനാണ് എന്നാണ് ഞാൻ പറയാറുള്ളത്. അല്ലാതെ ഒരു നടനെ മാത്രം സപ്പോർട്ട് ചെയ്യുക, ഒരു നടനെ ഇടിച്ച് താത്ത എന്നുള്ള രീതിയിൽ ചെയ്യുന്നത് വളരെ വിഷമമുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും, മലയാളികൾക്ക് എല്ലാവർക്കും അറിയാം, മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ, ഈ രണ്ട് പേരെ ആയിരിക്കും അവർക്ക് ഏറ്റവും ഇഷ്ടം. ഈ ഇത്രയും കാലമായിട്ട് പുതുമുഖ നടന്മാർ വന്നാൽ ഇപ്പോഴും മമ്മൂട്ടി ഓർ ലാലേട്ടൻ, അല്ലെ മമ്മൂക്ക ഓർ ലാലേട്ടൻ, അങ്ങനെയായിരിക്കും. അപ്പോൾ രണ്ടുപേരും മലയാള സിനിമയ്ക്ക് അത്രമാത്രം എന്താ പറയുക, ലോക സിനിമയിൽ അവരെ കേരളത്തിന് അത്രമാത്രം സ്വാധീനം കൊടുത്തിട്ടുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ലാലേട്ടന് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും മമ്മൂക്കയ്ക്കും കൊടുക്കണം. ലാലേട്ടൻ ഗംഭീര നടനാണ്. ഞാനൊക്കെ സ്ഥിരമായിട്ട് അനുകരിക്കുന്നതും വർഷങ്ങളായിട്ട് അനുകരിക്കുന്നതും വലിയൊരു മമ്മൂട്ടി ആരാധകനാണെങ്കിലും എപ്പോഴും അനുകരിക്കാറുള്ളതും, അതേപോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കുകയാണെങ്കിൽ പോലും ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം, കണ്ണട വെച്ച് അദ്ദേഹത്തിൻ്റെ പോലെ മുടി ഏരി ഇങ്ങനെ മീശയ്ക്ക് പിടിച്ച് എന്താ പറയുക, ആ സംഭവം ഒരിക്കലും മമ്മൂക്കയുടെ പോലെ നമ്മൾ ഇത്രയും മമ്മൂക്കയുടെ ആരാധകനായാലും മമ്മൂക്കയെ പോലെ ഞാൻ ഒരിക്കലും ഈ മാനറിസങ്ങളൊന്നും കൈകാര്യം ചെയ്യാറില്ല. അപ്പോൾ അത്രമാത്രം മലയാളികളെ സ്വാധീനിച്ചിട്ടുള്ള നടൻ തന്നെയാണ് ലാലേട്ടൻ. ലാലേട്ടൻ ഇന്ന് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ പറയാറുള്ളത് പോലെ തന്നെ മമ്മൂക്കയ്ക്കും കൊടുക്കണം. കാരണം അദ്ദേഹത്തിന് ജാതി ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്, അദ്ദേഹത്തിന് മതം ഒരു വലിയ പ്രശ്നം തന്നെയാണ്, അതുപോലെ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം വലിയ പ്രശ്നം തന്നെയാണ്. അതൊന്നും അല്ലെങ്കിൽ അദ്ദേഹം നാരായണൻകുട്ടിയോ മാധവൻകുട്ടിയോ അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള മാധവൻകുട്ടിയോ നാരായണൻകുട്ടിയോ ഗോവിന്ദൻകുട്ടിയോ ഒക്കെ ആണെങ്കിൽ മമ്മൂ മുഹമ്മദ് കുട്ടി അല്ലാതെ ഈ പറഞ്ഞ കുട്ടികളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഒരു ഡസൻ അവാർഡെങ്കിലും നാഷണൽ അവാർഡെങ്കിലും ഇന്നേനെ. അതേപോലെ തന്നെ ഇതുപോലെയുള്ള പത്മഭൂഷണും അതേപോലെ തന്നെ ഈ ഫാൽക്കെ അവാർഡും ലാലേട്ടനേക്കാൾ മുമ്പ് കിട്ടിയിരുന്നേനെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി കിട്ടാനും പോകണില്ല, കൊടുക്കാനും പോകണില്ല. എന്തായാലും നമ്മളെ പോലുള്ളവർക്ക് ഈ നമ്മളെ വിഷമം ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞ് തീർക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കുറേ പേര് ജനങ്ങളെല്ലാവരും ഇവിടെ നിന്ന് പറഞ്ഞാലും കൊടുക്കാൻ പോകുന്നില്ല എന്ന് നമുക്കറിയാം. എന്തായാലും ലാലേട്ടന് കിട്ടിയല്ലോ, വളരെ സന്തോഷം. അതായത് മലയാള സിനിമയുടെ എന്താ പറയുക, അഭിനയ പ്രതി പ്രതിഭ പറയാൻ വാക്കുകളില്ല, അത്രമാത്രം ഒറിജിനാലിറ്റിയുടെ തമ്പുരാൻ എന്നൊക്കെ പറയുന്ന ആയാസരഹിതമായ അഭിനയത്തിൻ്റെ ചക്രവർത്തി എന്നൊക്കെ പറയാവുന്ന മോഹൻലാലിന് ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ഓക്കെ.